മുതുമല കാട് വഴി യാത്ര ചെയ്യാത്ത ആളുകൾ നന്നേ കുറവായിരിക്കും. മൈസൂർ യാത്രയിലും മസനഗുഡി വഴി ഊട്ടി യാത്രയിലുമെല്ലാം മുതുമല കാട് വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ അതിലൂടെ യാത്ര ചെയ്തവരിൽ മിക്കവരും ഒഴിവാക്കുന്ന ഒന്നാണ് മുതുമല ഫോറസ്റ്റ് സഫാരി. ആനയും കടുവയും പുലിയെയും എല്ലാം കാണാനും യഥാർത്ഥ കാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും കഴിയുന്ന ഈ സഫാരി പലരും തിരഞ്ഞെടുക്കാറില്ല. പക്ഷേ തേപ്പുകാട് ആനക്യാമ്പിലെ കാഴ്ചകൾ ചിലപ്പോൾ പലരും കണ്ടു കാണാനും വഴിയുണ്ട്. തൊട്ടടുത്ത ബന്ദിപ്പൂർ കബനി കാടുകളെ അപേക്ഷിച്ച് ചെലവ് നന്നേ കുറഞ്ഞ ഒരിടമാണ് മുതുമല. രാവിലെ ആറര മുതൽ പത്ത് വരെയും വൈകിട്ട് രണ്ട് മുതൽ അഞ്ച് വരെയുമാണ് മുതുമലയിലെ സഫാരി സമയം. ജീപ്പ്, ക്യാമ്പർ, ബസ് എന്നിങ്ങനെ മൂന്ന് തരം വാഹനങ്ങളാണ് സഫാരിക്ക് പോകുന്നത്. ജിപ്സി ആണെങ്കിൽ ആറ് പേർക്കും ക്യാമ്പർ ആണെങ്കിൽ പത്ത് പേർക്കും ബസ് ആണെങ്കിൽ ഇരുപത്തഞ്ച് പേർക്കുമാണ് യാത്ര ചെയ്യാൻ കഴിയുക. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്. ഒരു മണിക്കൂറാണ് സഫാരി സമയം. മുതിർന്നവർക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയും കുട്ടികൾക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുമാണ് ബസ്സിലെ ടിക്കറ്റ്. ഇനി ജിപ്സിയോ ക്യാമ്പറോ ആണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ വെഹിക്കിൾ ചാർജായും ഓരോ ആളുകൾക്ക് നൂറ്റി മുപ്പത് രൂപയും വരും. അതായത് രണ്ട് പേരാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി അറുപതും ഇനി പത്ത് പേരാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറും. അപ്പോൾ ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപയെ ജിപ്സിക്കും ക്യാമ്പറിനും വരുള്ളൂ. ഇതുകൂടാതെ രാവിലെ എട്ടര മുതൽ ഒമ്പത് വരെയും വൈകിട്ട് അഞ്ചര മുതൽ ആറ് വരെയും ആന ക്യാമ്പ് സന്ദർശിക്കാൻ കഴിയും. ക്യാമ്പിലെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് ക്യാമ്പിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതിനൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലുണ്ട്. അപ്പൊ ഇനി മുതുമല പോകുമ്പോൾ കാട് കയറാൻ മറക്കണ്ട.